രക്താർബുദത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന CHERUPUZHA സ്വദേശി ഷിന്റോ ജോസഫിനെ സഹായിക്കാൻ രൂപീകരിച്ച ചികിത്സാ സഹായ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പുറത്തുവിട്ടു. നാൽപ്പത്തേഴുകാരനായ തെക്കേമുറിയിൽ ഷിന്റോ ജോസഫിനെ സാധാരണ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ അപൂർവമായ കാർ ടി സെൽ തെറാപ്പി ചികിത്സ നൽകാനാവശ്യമായ മുപ്പത്തെട്ട് ലക്ഷം രൂപ സ്വരൂപിക്കാനാണ് ചികിത്സാ സഹായ കമ്മിറ്റി ഉദാരമതികളുടെ സഹായം തേടുന്നത്. ചികിത്സാ സഹായ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ക്യു ആർ കോഡും ഗൂഗിൾ പേ നമ്പറും പൊതുജനങ്ങളുടെ അറിവിലേക്കായി പുറത്തിറക്കി.
Sona Gold and Diamonds.
രക്താർബുദത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന CHERUPUZHA സ്വദേശി നാൽപ്പത്തിയേഴുകാരനായ തെക്കേമുറിയിൽ ഷിന്റോ ജോസഫിനെ സാധാരണ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ അപൂർവമായ കാർ ടി സെൽ തെറാപ്പി ചികിത്സ നൽകാനാവശ്യമായ മുപ്പത്തിയെട്ട് ലക്ഷം രൂപ സ്വരൂപിക്കാൻ ചികിത്സാ സഹായ കമ്മിറ്റി ഉദാരമതികളുടെ സഹായം തേടുന്നു. ചികിത്സാ സഹായ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ക്യു ആർ കോഡും ഗൂഗിൾ പേ നമ്പറും പൊതുജനങ്ങളുടെ അറിവിലേക്കായി പുറത്തിറക്കി. ചികിത്സാ സഹായ കമ്മിറ്റിയുടെ ചെയർമാൻ CHERUPUZHA ഗ്രാമപഞ്ചായത്ത് president K F Alexander account വിവരങ്ങൾ പങ്കുവച്ചു.
ഷിന്റോ ജോസഫ് ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ക്യു ആർ കോഡ് അടക്കമുള്ള ഈ പോസ്റ്റർ ഇതിൻ്റെ രക്ഷാധികാരികളായ ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട്, Shri Shaduli M T P, Shri കും എസ് കുമരേശൻ എന്നിവർ ചേർന്ന് കൺവീനർ ശ്രീ അലക്സ് ടോം നടുവിലേക്കുറ്റിനെ ഏൽപ്പിക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. ഈ പ്രോ ഈ പരിപാടിയുടെ പൂർണ്ണമായ സഹകരണം പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടാവും. മറ്റ് ഇവിടെ എത്തിയിരിക്കുന്നത് ഈ കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട ഒരംഗമായ ബിനോയ് സോപാനവും മറ്റ് ആളാണ് ഇവിടെ ഒരുമിച്ചുള്ളത്. മറ്റ് പഞ്ചായത്ത് മെമ്പർമാരെല്ലാവരുമുണ്ട്. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇത് ഈ ക്യു ആർ കോഡ് പതിച്ച ഈ പോസ്റ്റർ കൺവീനറെ ഏൽപ്പിക്കുന്നതിന് വേണ്ടി രക്ഷാധികാരികളെ ചുമതലപ്പെടുത്തുകയാണ്.
രക്ഷാധികാരി CHERUPUZHA സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട്, CHERUPUZHA ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ എം ബാലകൃഷ്ണൻ, CHERUPUZHA അയ്യപ്പ ക്ഷേത്രം പ്രസിഡന്റ് എസ് കുമരേശൻ, CHERUPUZHA Juma Masjid president M T P Shaduli, ചികിത്സാ സഹായ കമ്മിറ്റി കൺവീനർ അലക്സ് ടോം നടുവിലേക്കൂറ്റ്, CHERUPUZHA പഞ്ചായത്തംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിൽ CHERUPUZHA ഗ്രാമീണ ബാങ്കിലുള്ള അക്കൗണ്ടിൻ്റെ വിവരങ്ങൾ ഇനി പറയുന്നതാണ്. അക്കൗണ്ട് നമ്പർ നാല് പൂജ്യം അഞ്ച് ഒൻപത് ഒൻപത് ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഏഴ് രണ്ട് ആറ് അഞ്ച് ഒന്ന്, I F S C code K L G B പൂജ്യം പൂജ്യം നാല് പൂജ്യം അഞ്ച് ഒൻപത് ഒമ്പത്, ഗൂഗിൾ പേ നമ്പർ ആറ് രണ്ട് മൂന്ന് അഞ്ച് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് ഏഴ് പൂജ്യം.
നമ്മൾ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഹാളിൽ നമ്മൾ ഒരുമിച്ച് കൂടിയുണ്ടായി. നമ്മുടെ CHERUPUZHA യിൽ താമസിക്കുന്ന ഷിൻഡോ എന്ന വ്യക്തിയുടെ ചികിത്സാർത്ഥം ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളുടെ ആരംഭം കുറിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് പുതിയ ആ ഒരു അക്കൗണ്ട് തുടങ്ങുകയും ഇത് വിപുലമായ രീതിയിൽ ജനങ്ങളിൽ എത്തിച്ചുകൊണ്ട് ഷിന്റോയുടെ ചികിത്സാ സഹായം നമ്മൾ സ്വരൂപിക്കുക എന്നുള്ളതാണല്ലോ ഇതിൻ്റെ ലക്ഷ്യം. ഇത് തീർച്ചയായും നമുക്ക് ഭംഗിയായി ക്രമീകരിക്കാൻ സാധിക്കുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരുടെയും ഒത്തൊരുമയും പ്രത്യേകിച്ച് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള പൂർണ്ണ സഹകരണം ഈ ജന ഷിന്റോയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു. അതിന് പ്രത്യേകമായിട്ട് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഞാൻ അഭിനന്ദിക്കുന്നു, വന ഭരണസമിതിയെ അഭിനന്ദിക്കുന്നു, എല്ലാവരെയും നല്ലവരായ നാട്ടുകാരെല്ലാവരും, അതുപോലെ തന്നെ ഷിന്റോയുടെ സഹപ്രവർത്തകർ അല്ലെങ്കിൽ ക്ലാസ്മേറ്റ് ആയിട്ടുള്ള കൺവീനർ അലക്സിൻ്റെ നേതൃത്വത്തിലുള്ള നല്ലൊരു ടീമുണ്ട്. അതുപോലെ തന്നെ എല്ലാ മത ജാതി മത മതങ്ങളിൽപ്പെട്ടിട്ടുള്ളവരെല്ലാവരും ഒരുമിച്ച് ചേർന്നിരുന്നു കഴിഞ്ഞ ദിവസത്തെ മീറ്റിങ്ങിൽ. അപ്പോൾ തീർച്ചയായും ഇത് ഒത്തൊരുമിച്ചൊരു കൂട്ടായ്മയുടെ പ്രവർത്തനമാണ്. ഈ കൂട്ടായ പ്രവർത്തനം വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.